അങ്ങനെ kbganeshkumarും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഇരുവർക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. സഗൗരവം പ്രതിജ്ഞയാണ് കടന്നപ്പള്ളി നടത്തിയത്. എന്നാൽ ദൈവനാമത്തിലാണ് ഗണേഷ് കുമാർ അവിടെ പ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും MLA-മാരും എല്ലാവരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ പുതിയ മന്ത്രിമാരായ ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പരസ്പരം മിണ്ടാതെയും നോക്കാതെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇരുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. 10 മിനിറ്റോളം നീണ്ട ചടങ്ങിൽ മുഖത്തോട് മുഖം നോക്കാതെയാണ് ഇരുവരും വേദി പങ്കിട്ടത്. rajbhavan ഇൽ നടന്ന ചടങ്ങിൽ ഗവർണറായിരുന്നു ആദ്യം വേദിയിൽ എത്തിയത്. പിന്നാലെ എത്തിയ മുഖ്യമന്ത്രി ഹസ്തദാനത്തിനോ സംസാരത്തിനോ മുതിരാതെ ചടങ്ങ് ആരംഭിക്കുകയായിരുന്നു. കടന്നപ്പള്ളിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നാലെ ഗണേഷ് കുമാറും. ഗവർണർ സത്യവാചകം അങ്ങനെ ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. ചടങ്ങിന് ശേഷം ഗവർണർ നടത്തിയ ഔദ്യോഗിക ചായ സൽക്കാരത്തിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിൽക്കുകയും ചെയ്തു. എന്നാൽ മന്ത്രിസഭയിലെ പുതിയ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു എന്നത് മറ്റൊരു കാര്യം. പദവി ഏറ്റെടുത്താൽ KSRTCയിൽ സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കുമെന്നാണ് kbganeshkumar MLA പറഞ്ഞത്. ജനങ്ങളാണ് രാജാവ്, ദുർച്ചെലവുകൾ ഒഴിവാക്കുമെന്നും പഞ്ഞത്തിന്റെ കാലം വരുമ്പോൾ മുണ്ടുമുറുക്കി ഉടുക്കേണ്ടി വരും, കേന്ദ്ര നിലപാടിന്റെ ഭാഗമായി സംസ്ഥാനം സാമ്പത്തികമായി ഞെരുങ്ങുകയാണ് എന്നും തൊഴിലാളികൾ ആവശ്യമില്ലാതെ ആശങ്ക കൊള്ളേണ്ടതില്ല എന്നുമാണ് kbganeshkumar പറഞ്ഞത്. വേണമെങ്കിൽ KSRTC നേരത്തെ അടച്ചുപൂട്ടാമായിരുന്നു, പക്ഷേ ഇടതുമുന്നണിയുമായി നയം അതല്ല എന്നും തൊഴിലാളികളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നത് തെറ്റായ പ്രചരണം മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാലുവരി പാത വരുന്നതോടെ അപകടം കുറയുമെന്നും അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയെക്കുറിച്ചും ചിന്തിക്കണമെന്നുമാണ് MLA പറഞ്ഞത്. സിനിമ വകുപ്പ് ലഭിക്കാൻ താൻ മുൻകൈ എടുക്കില്ല എന്നും സിനിമാ പ്രവർത്തകരുടെ വികാരം അവരാണ് പ്രകടിപ്പിക്കേണ്ടതെന്നുമാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും രാജി സമർപ്പിച്ചതിനെ തുടർന്നാണ് പുതിയ മന്ത്രിസഭാ സംഘടന തുടങ്ങിയത്. ഇരുവരും മുഖ്യമന്ത്രിക്കാണ് രാജി സമർപ്പിച്ച് ഇറങ്ങുകയും ചെയ്തത്. മന്ത്രിസഭാ പുനഃസംഘടന ചർച്ച ചെയ്യാൻ ഇടതുമുന്നണിയുടെ നിർണായക യോഗം ചേരുന്നതിനിടെയാണ് അഹമ്മദ് ദേവർകോവിൽ കത്ത് കൈമാറുകയും ചെയ്തത്. kbganeshkumar, Kadannappally Ramachandran എന്നിവരെ അങ്ങനെ ആ മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് ഉൾപ്പെടുത്തുകയായിരുന്നു. സർക്കാർ 2.5 വർഷം പൂർത്തിയാക്കുന്ന ഘട്ടത്തിലാണ് മന്ത്രിസഭ പുനഃസംഘടന എത്തിയതും പുതിയ മന്ത്രിമാർ അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്തതും. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് തുടരുന്നതിനിടെയാണ് rajbhavan ഇൽ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള മഞ്ഞുരുകലിന് വേദിയായി മാറുമെന്ന് കരുതിയെങ്കിലും അതിനുള്ള അവസരം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് തുടരുന്നതിനിടെയാണ് rajbhavan ഇൽ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള മഞ്ഞുരുകലിനുള്ള വേദിയായി മാറുമെന്ന് കരുതിയിരുന്നു എങ്കിലും അതിനുള്ള അവസരം ഉണ്ടായില്ലെന്നും മാത്രമല്ല, അസാധാരണ രംഗങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. ചടങ്ങ് ആരംഭിച്ചു മുതൽ ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം പോലും നോക്കിയിട്ടില്ല എന്നതാണ്. ചടങ്ങ് പൂർത്തിയാക്കി ഉടൻ തന്നെ ഗവർണർ മുഖ്യമന്ത്രിയെ നോക്കുക പോലും ചെയ്യാതെ മടങ്ങുകയായിരുന്നു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയും rajbhavan ഇലെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മടങ്ങുകയും ചെയ്തു. പരസ്പരം സംസാരിക്കാനോ ഹസ്തദാനം ചെയ്യാനോ അഭിവാദ്യം ചെയ്യാനോ ഇരുവരും തയ്യാറായില്ല.
സർവകലാശാല സെനറ്റുകളിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവർണറും സർക്കാരും കൊമ്പുകോർത്ത ശേഷം ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രിയുമായി ഒരു വേദി പങ്കിടുന്നത്. സംഘപരിവാർ അനുകൂലികളെ സർവകലാശാലകളിൽ തിരികെ കയറ്റുന്നുവെന്ന് ആരോപിച്ച് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായ SFI ഗവർണർക്കെതിരെ ശക്തമായ സമരം നടത്തിയിരുന്നു. എന്തായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ഇനിയും തുടരുമെന്നതിന്റെ സൂചനയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ഇരുവരും നൽകിയത്. എന്തായാലും ഇനിയുള്ള പോരുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.